കൂടെ ഒരു ശിശു നസ്രത്തിലേക്ക് എന്നെങ്കിലും മടങ്ങി വന്നിട്ടുണ്ടോ? ഈ യൂദയായിലെ കുന്നിൻ ചെരുവുകളിൽ കാണുന്ന ഏതൊരു പൂവിനെയും കാൾ മനോഹരമായ മുഖമുള്ള ഒരു ശിശു. ചക്രവർത്തിയുടെ കൽപ്പന വന്ന കാലത്ത് യൂദയായിലെ ബെത്ലഹേമിൽ ജനിച്ച ഒരു ശിശു. ലോകത്തിന്റെ കഷ്ടകാലം എന്നേ പറയേണ്ടൂ. ആ ശിശു ഇവിടെ നിന്ന് ഒളിച്ചോടിപ്പോയി. ആ ശിശു ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേൾക്കാൻ ഞാൻ എന്റെ ജീവൻ തന്നെ കൊടുക്കും. അവൻ വളർന്ന് ഇപ്പോൾ പുരുഷപ്രാപ്തി ആയി കാണും. അവൻ ഇവിടെ നിന്ന് ഓടിപ്പോയത് ലോകത്തിന് വലിയ നഷ്ടമായിപ്പോയി എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ? അവൻ ലോകത്തിന്റെ രക്ഷകനായിരുന്നു, മിശിഹാ ആയിരുന്നു. അവനെ കൊല്ലാൻ ഹേറോദ് ശ്രമിച്ചു. അപ്പനോടും അമ്മയോടുമൊപ്പം അവൻ ഇവിടെ നിന്നും ഓടിപ്പോകുമ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു. കൂട്ടക്കൊലയെപ്പറ്റി കേട്ടപ്പോൾ.